അപ്പോൾ ഇതാണ് നമ്മുടെ ഫയറോപ്പാൽ ഓറഞ്ച്. അപ്പോൾ ഇതിൻ്റെ നല്ലൊരു സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ അവൈലബിൾ ഉണ്ട്. ഈ കണ്ടില്ലേ, ഇതെല്ലാം ഇപ്പോൾ നമുക്ക് ലോഡിങ് ചെയ്യാൻ പോകുന്ന പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ഏഴ് ഇഞ്ച് പത്തിഞ്ചെല്ലാം അവൈലബിൾ. ഇതെല്ലാം നമുക്ക് ഏഴ് ഇഞ്ചാണ്. ഈ പ്ലാന്റ്സ് എല്ലാം ഏഴ് ഇഞ്ച് പ്ലാന്റ്സ് ആണ്. ഇതും ഇതെല്ലാം ഇപ്പോൾ ഇപ്പോൾ നഴ്സറിക്ക് കൊണ്ട് നമുക്ക് മാറ്റി വെച്ച പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ ഒരു നല്ലൊരു സ്റ്റോക്ക് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മുതലമട മാംഗോ പ്ലാന്റ്സ് നമുക്ക് മുതലമടയിലുണ്ട്.
ഇത് ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ നഴ്സറി ആണ് കേട്ടോ.
അതെ, ഹോൾസെയിൽ റീറ്റെയിൽ. അത് നമുക്ക് മുതലമടയിൽ നമ്മുടെ നഴ്സറി ഉണ്ട്. പിന്നെ അതുകൂടാതെ മണ്ണൂത്തിലും near C S I school നമുക്ക് നഴ്സറി ഉണ്ട്. അപ്പോൾ അതെ അതെ, അതും ഫയറോപ്പാൽ ഓറഞ്ച് തന്നെയാണ്.
ഇത് ഇതല്ലേ പാറപ്പുള ഓറഞ്ച് തന്നെയല്ലേ അത്? ഇത് ഏഴിഞ്ച് പോട്ട്, പിന്നെ ഇതിൻ്റെ പന്ത്രണ്ട് ഇഞ്ച് പത്തിഞ്ചൊക്കെ ഉണ്ട്.
ആ
പിന്നെ ഏകദേശം ഒരു ഓ, എത്ര ഏക്കർ സ്ഥലമുണ്ടത്?
ആ ഇത് സ്ഥലം നമുക്കിത് പന്ത്രണ്ട് ഏക്കർ സ്ഥലമാണ്.
പന്ത്രണ്ട് ഏക്കർ സ്ഥലത്ത് ഇപ്പോൾ ഏകദേശം ഒരു ആറ് ഏക്കർ ഫുള്ള് ബൊഗൈൻവില്ലയാണല്ലേ?
ആ ബോഗൻവില്ലാസാണ്. പിന്നെ നമുക്ക് വേറെയും ഒരു ലാൻഡ് ഉണ്ട്, കൊടുവായൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത്.
ആ
അവിടെ ഇതേപോലെ ഇതിൻ്റെ ബോഗൻവില്ലയുടെ തന്നെ പ്രൊഡക്ഷൻ.
മണ്ണൂത്തിൽ കറക്റ്റ് എവിടെ നിങ്ങളെ സ്ഥലം?
മണ്ണൂത്തിൽ നമ്മുടെ സി എസ് ഐ സ്കൂള് കഴിഞ്ഞ പാടെ ആ ആ അവിടെ ഹോൾസെയിലും റീറ്റെയിലും എല്ലാം നഴ്സറിക്കാരും വരാറുണ്ട്.
അവിടെയും ഹോൾസെയിലും റീറ്റെയിലും ഇതേ ചെടി തന്നെ കിട്ടും.
പിന്നെ റീറ്റെയിൽ അതും നടക്കുന്നതാണ് അവിടെ.